അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഇരുപത്തൊമ്പതാമത്തെ നോമ്പാണ്. ഇരുപത്തൊമ്പതാമത്തെ നോമ്പ് ഇനി മുപ്പത് ഉണ്ടാവുമോ ഉണ്ടാവില്ലേ നമുക്ക് നോമ്പ് പറഞ്ഞതിന് ശേഷം അറിയാം. അതുപോലെ ഞാനിന്ന് ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതിന് വേണ്ടിയിട്ടുള്ള ചെമ്പട്ടിക്കത് വെച്ചിട്ടുണ്ട്, എനിക്ക് എണ്ണ വെച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ജീരകം. അതൊന്ന് എന്താ പറയുക ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് സവോളയോടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇത്തിയും കുട്ടികളൊക്കെ പോയി വീട്ടിൽ ശൂന്യമായിട്ടുണ്ട്. വീട് ഇപ്പം നേരം പോയതാണ് കേട്ടോ, വൈകുന്നേരം. ഇപ്പം നേരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാണെന്ന് അറിയില്ലല്ലോ, ഒരു മൂന്നണി മൂന്നര ആ ഒരു സമയത്തിട്ടാ. പിന്നെ ഷെസും ഓരോ കൂടെ പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പിന്നെ അവന് അവൻ്റെ അബ്ബ പുറത്ത് പോയപ്പോൾ അബ്ബൻ്റെ കൂടെ പോയിട്ടുണ്ട്. ഇന്ന് വല്ല പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നാളെ നോമ്പാവോ പെരുന്നാളാണോ എന്ന് പറഞ്ഞിട്ടല്ലേ ചോറുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കറി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഇക്ക വരുമ്പോൾ പൊറോട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പൊറോട്ട ആണല്ലോ, പിന്നെ പണിയെടുക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ ഉള്ളി വാട്ടുന്നുണ്ട്. പിന്നെ അതിലേക്കുള്ള തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അമ്മ ഇവിടെ ചിക്കനൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറിയുടെ പരിപാടിയൊക്കെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. അവസാന ഘട്ടത്തേക്ക് എത്തിയിട്ടുണ്ട്. മേക്കുള്ള പൗഡേഴ്സൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനേക്ക് ചിക്കനോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക, സംഭവം സെറ്റ്. അപ്പോൾ ചിക്കൻ കറിയും ഇനി അവിടെ മൂടി വെച്ചിട്ടാണ്ട് പോയാൽ മതി. പിന്നെ അത് സാവധാനം വെന്ത് വരുമ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് തീ ഓഫാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതും ചെയ്ത് വെച്ചിട്ട് കിച്ചണിൽ നിന്ന് ഒരു എസ്കേപ്പ് ആട്ടാ. സ്നാക്കായിട്ട് ഒന്നും ഉണ്ടാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള പൊക്കാട തന്നെ ഇഷ്ടം പോലെ ബാക്കിയുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ബാക്കിയുണ്ടായിരുന്നു. ഇഷ്ടം പോലെ മീൻസ് ആ നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അതും ഉണ്ട്. അപ്പോൾ പിന്നെ അതുണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ ഷെസൂട്ടൻ ഇതാ വന്ന് പൊറോട്ടയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓൻ അപ്പൻ്റെ കൂടെ പോയി അവിടെ കിടന്ന കുറങ്ങിയൊക്കെ നീച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ബത്തക്ക വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബത്തക്ക വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ബത്തക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഷെസൂട്ടൻ ഇവിടെ ഇരുന്നിട്ട് ആകെ ബോറായിട്ടാ. അവൻ്റെ ദീദിയും അമ്മായിയൊക്കെ പോയല്ലോ, അപ്പോൾ ബോറടിച്ചിട്ട് നടക്കുകയാണ്. നാളെ പെരുന്നാളാവുന്ന ഉറപ്പുകൊണ്ട് ഇപ്പോൾ ഇവിടെ തക്കാളി ഉള്ളി സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് പിടിക്ക് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇക്ക ഇവിടെ ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കുന്നത് ഇവിടെ ഭയങ്കര എന്താ കേട്ടോ ലാസ്റ്റത്തെ നോമ്പാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര ഹറിബറി. ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് ജ്യൂസ് ഉണ്ടാക്കണതും ലൈം ഉണ്ടാക്കണതൊക്കെ കേട്ടോ. അങ്ങനെ ഓർക്കപ്പുളി വെച്ചിട്ടായിരുന്നു ലൈം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത് എല്ലാവരും നാളെ പെരുന്നാളാവും എന്നുള്ളൊരു ആവേശത്തിൽ എങ്ങനെയാണ് എന്താണെന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലൈമൊക്കെ അടിച്ച് സെറ്റാക്കി ഒക്കെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പം കണ്ടോ ഇല്ലേ എന്താ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ ടി വി അതേ ഓണാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കുടിച്ചിട്ട് നമുക്കും അവിടെ പോയിട്ട് കാണാം എന്താ ഏതാന്നൊക്കെയെന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എല്ലാവരും കുടിച്ചതും കുടിച്ചാത്തും പാതിയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്. നാളെ എന്തായാലും പെരുന്നാളാണെന്നും പറഞ്ഞ് ഉറപ്പിച്ച് നടക്കുക കേട്ടോ എല്ലാവരും. അങ്ങനെ ഷെസൂട്ടൻ എന്താ അവിടെ ലൈമൊക്കെ കൊടുക്കണം. അവനക്ക് പിന്നെ ഒറ്റയ്ക്ക് ക്ലാസ്സിൽ കിട്ടണം എന്ത് സാധനമാണേലും. ആ ഓൻ വിചാരിച്ച സാധനം കൊടുക്കണം. ഓൻ ചോദിച്ചതിന് ഓപ്പോസിറ്റ് എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ അത് ഓൻ നേരെ നിലത്ത് കണ്ട് ഒഴിക്കും. വേറൊരു ഗ്ലാസ്സിക്ക് കുറച്ച് ഒഴിച്ച് കണ്ട് കൊടുത്തിട്ടാ. അങ്ങനെ ആൾ എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ടേസ്റ്റ് നോക്കി കണ്ട്.
ആ.
Super എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പറയാനുണ്ടായില്ല അല്ലേ. അങ്ങനെ നമ്മളെല്ലാവരും നോമ്പൊക്കെ തുറന്ന് മാസം കണ്ടോ എന്താ അറിയാൻ വേണ്ടി ടി വിൻ്റെ മുന്നിലിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നിസ്കരിക്കാൻ പോകാൻ. ഇക്കൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ കസാലൊക്കെ ഇട്ടിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നാളെ പെരുന്നാളാണെന്നൊക്കെ ടി വിയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഷെസൂട്ടന് പെരുന്നാളിൻ്റെ ഹാപ്പി മൂഡാണ് തോന്നുന്നുണ്ട്. നമ്മൾ അരിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ, ഞാനും ഉമ്മയും കൂടി, ഓനും ഉണ്ടായിരുന്നു ഷെസും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അരിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഷെസുവിനെ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ.
പോവാണ്.
പിന്നെ ഓനും ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ ഇപ്പോൾ ഇതാ പടക്കം പൊട്ടിക്കണേ. പിന്നെ മൂത്തമ്മയും താത്തയും കുട്ടികളെ കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മൈലാഞ്ചി ഇട്ട് കൊടുക്കാനെന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ പിന്നെ നീതിൻ്റെ കൂടെ അവന് കളിയായിട്ടാ. പടക്കം പൊട്ടിക്കണ കണ്ട് കണ്ട് ഷെസും ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഷെസുവിനെ പിടിച്ചാൻ വേണ്ടിയിട്ട് ഉമ്മയും പോയിട്ടുണ്ട് കേട്ടോ. ഞാനിതവിടെ ഇത്താൻ്റെ മോക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല കേട്ടോ, എന്നാലും കുട്ടികളല്ലേ, കുട്ടികൾ പറയുമ്പോൾ ഇട്ട് കൊടുക്കണ്ടേ, അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് കൈയിൻ്റെ പുറം ഭാഗവും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളിലിട്ട് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓക്ക് മൈലാഞ്ചി ഇടാൻ ഇരിക്കാനൊന്നും സമയമില്ല. അവൻ ഓക്ക് എന്ത് ചെയ്യണം, അവൻ്റെ കൂടെ കളിക്കണം, ആ ഒരു മൈൻഡാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം മൈലാഞ്ചി ഇടണം എന്നുള്ള മൈൻഡ് ആയിരുന്നു, ഇവിടെ വന്നപ്പോൾ അവൻ മാറിയിട്ടുണ്ട്. ഓനിതാ അവിടെ ലേസൊക്കെ പൊട്ടിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മൈലാഞ്ചി ഇടലൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. രണ്ട് കയ്യിലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂത്തമ്മാക്ക് ഇടണം എന്നൊരു പൂതി, അങ്ങനെ മൂത്തമ്മാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷെസൂട്ടനെ വീഡിയോ ക്യാമറ ഓണാക്കി അവൻ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. അങ്ങനെ പിന്നെ അവൻ്റെ അബ്ബ വന്നു. പിന്നെ അബ്ബയും മോനുമായിട്ടുള്ള സ്നേഹപ്രകടനങ്ങളാണ് കാണുന്നത്. ചായയൊക്കെ കുടിക്കാണ്ട് ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റമദാൻ ഇരുപത്തി ഒമ്പതും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇനി നാളെ ഈദാണ്. ഇൻഷാല്ലാ ഈദിൻ്റെ വ്ളോഗ്സൊക്കെ ആയിട്ട് നാളെ കാണാം. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.